101 റോക്കറ്റുമായി ഇരിങ്ങോൾ സ്കൂൾ വിദ്യാർത്ഥികൾ. ഇരിങ്ങോൾ സർക്കാർ VHSS സ്കൂളിലെ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി 101 റോക്കറ്റിന്റെ മോഡൽ തയ്യാറാക്കി. വർക്ക് എക്സ്പീരിയൻസ് ടീച്ചറായ പ്രതിഭ ആർ നായർ ടീച്ചർ പേപ്പറിൽ റോക്കറ്റ് തയ്യാറാക്കുന്ന വീഡിയോ ക്ലാസ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിരുന്നു. അത് കണ്ട് കുട്ടികൾ വീട്ടിൽ നിന്നും പേപ്പറിൽ തയ്യാറാക്കി കൊണ്ടുവന്നു. പ്രീ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വിഭാഗം വരെയുള്ള 101 വിദ്യാർത്ഥികൾ റോക്കറ്റ് വിവിധ അളവിലാണ് നിർമ്മിച്ചത്. പലരും ജീവിതത്തിൽ ആദ്യമായാണ് ഒരു റോക്കറ്റ് നിർമ്മിച്ചത്. റോക്കറ്റിനെ തൊടാനും വലിയ റോക്കറ്റിനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും മറന്നില്ല. സ്കൂൾ ഹെഡ് മിസ്ട്രസ് മിനി PS അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മേഖലാ കമ്മിറ്റി അംഗം ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആണ്. എൻ്റെ പേര് ശ്രീകുമാർ. ഞാൻ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പെരുമ്പാവൂർ മേഖലയിലെ ഒരു പ്രവർത്തകനാണ്. ഞാൻ ഇന്നിവിടെ ചാന്ദ്രദിനവുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിൽ ഒന്ന് സന്ദർശിക്കാനിടയായി. അപ്പോൾ കണ്ടത് 100-ലധികം കുട്ടികൾ കയ്യിൽ റോക്കറ്റുമായിട്ട്, കൊച്ചു കുട്ടികൾ മുതൽ, എന്ന് പറഞ്ഞാൽ LKGയിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ വരെ ഇതിൻ്റെ അകത്ത് ഭാഗവാക്കായി. ആ കൊച്ചു കുട്ടികളുടെ ഒരു ആവേശമൊക്കെ കാണണമായിരുന്നു. നല്ലൊരു ഇതായിരുന്നു. കുട്ടികളുടെ മാത്രമല്ല, അധ്യാപകരും ഇതിൻ്റെ അകത്ത് നന്നായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. കുട്ടികളും അധ്യാപകരും കൂടി ഇങ്ങനെ നല്ല കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനം ഞാൻ വേറെ ഒരു സ്കൂളിൽ ഞാൻ പോയ സ്ഥലത്തൊന്നും ഇതേമാതിരി കണ്ടിട്ടില്ല. ഈ സ്കൂളിന് എല്ലാവിധത്തിലുള്ള ആശംസകളും ഞാൻ നേരുന്നു.
National Service Scheme Programme Officer Sameer Siddiqui, Special Educator Limi Dan, Jaya TG, Sita MB, Bindu NR, Shruti Sujith, Anu, Sheeja CC തുടങ്ങിയവർ സംസാരിച്ചു. 4 TV news, Kochi.